Token number two Balanama.
ആ സാറുണ്ട്.
എന്താ തോടിന് പ്രശ്നം?
ഇന്നലെ ഒരു പയ്യൻ കല്ലെടുത്തെറിഞ്ഞപ്പോ എന്റെ തോട് പൊട്ടി.
ശ്വാസം നീട്ടി വലിച്ചേ.
രാവിലെ എന്നെ വലിപ്പിക്കുമല്ലേ?
ഒരു കാര്യം ചെയ്, നമ്മുടെ കക്കയുടെ തോടുണ്ടല്ലോ, അത് പൊടിച്ചു കൊടുക്ക്. ഡോ, രാവിലെ വൈകിട്ടും ആഹാരത്തിന് മുമ്പ് ഓരോ ടേബിൾ സ്പൂൺ കഴിച്ചാൽ മതി.
അയ്യോ, വീട്ടിൽ ടേബിളില്ല, സ്റ്റൂള് മതിയോ?
എന്നാ ഓരോ ടൂൾ സ്പൂൺ കഴിച്ചാൽ മതി. എന്തായാലും വാരി തിന്നടാ പട്ടി, സോറി ആമേ.
ഡോക്ടറെ ശരിക്കും ഇത് കഴിച്ചാ തോടിന് കട്ടി വരുമോ?
ചുമ്മാ അല്ല ഈ കേശു പട്ടി M B B S ഡോക്ടറായത്.
അപ്പൊ ഡോക്ടറെ ശരിക്കും എം ബി ബി എസ് പഠിച്ചിട്ടുണ്ടോ?
അയ്യോ, ഞാൻ ഡോക്ടറിന്റെ വീട്ടിലെ പട്ടിയായിരുന്നു. ചില ചാവാലി പട്ടിയോടുള്ള സൗഹൃദം കൊളാബ് കാരണം പേ പിടിച്ചു. അപ്പൊ അവിടെ നിന്ന് എടുത്ത് വെളിയെറിഞ്ഞു. കൂടുതൽ സംസാരിച്ചത് കടിച്ചാൻ കീർത്തുള്ളൂ. ഇടയ്ക്ക് എന്റെ പേ എപ്പോഴും ഉള്ളിക്കിടപ്പുണ്ട് കേട്ടോ. ആ
പോട്ടെ ഡോക്ടറെ, വിട്ടേക്ക്. കടി വേണ്ട, എണീക്ക് പോടോ.
കോഴി പറഞ്ഞോണ്ട് മാത്രം കേട്ടോ, നല്ലപോലെ അങ്ങ് വളർന്ന്.
അയിനി കൂടെ നിൽക്കുന്നതിനെ തന്നെ ഉണ്ടാക്കണോ?
നല്ല പച്ച മാംസത്തിന്റെ മണം.
ആ വെച്ച വെള്ളം ഉണ്ടല്ലോ, അങ്ങ് ഇറക്കിക്കോ.
അയ്യോ, ആരെല്ലാം ഒന്ന് വന്ന് എന്നെ രക്ഷിക്കണേ, ഞാൻ മലന്നു പോയേ. അയ്യോ അയ്യോ, ആരെല്ലാം ഒന്ന് വന്ന് രക്ഷിക്കോ, ഞാൻ മലന്നു പോയേ. ആരെല്ലാം ഒന്ന് വന്ന്.
എടാ ഒന്ന് പോയി നേരെ കുറയില്ല, കമന്നിടം ചാവോ.
ആ ശരി.
അല്ല മല നിറഞ്ഞു ചാവും. ആ പോട്ടെ. Next patient.
Token number three Ochu Shibu Ochu Shibu Ochu Shibu.
ഞാനാ.
വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ?
എന്തേ ഇന്നും വന്നീല?
പാടി ഉറക്കാം ഞാൻ.
നേരം വെളുത്താ ഇതിങ്ങ എത്തിയില്ലയോ?
എന്തായാലും തെലുങ്ക് പടത്തിലേ ബുള്ളറ്റിനെക്കാളും സ്പീഡിലാ വരുന്നത്.
അടുത്ത ടോക്കൺ വിളിച്ചാലോ?
അതായിരിക്കും നല്ലത്. Token number token number four Minnaminni Minnaminni.
Four Subhash Subhash. അയ്യേ, എന്തുവാണ് ഈ കാണിക്കുന്നേ?
അതെല്ലാം പൊന്നല്ല.
പറ മോനെ, എന്താ പ്രശ്നം?
എന്റെ കുണ്ടിയിലെ ബൾബ് കത്തുന്നില്ല.
ബൾബോ?
ഉം
ആ നോക്കട്ടെ. ഇത് വയറൊന്നും പോയതല്ല.
അനക്കമൊക്കെ ഉണ്ട്, കുറച്ച് ഇഞ്ചി നീര് തേച്ചു വിട്ടാലോ?
ഒരു കാര്യം ചെയ്യ്, ആ ബൾബ് അങ്ങ് മാറ്റിയേക്ക്.
ഏത് വേണം? ഫിലിപ്സിന്റെ വേണോ ക്രോംപ്ടൺ വേണോ?
മോനെ ഒരു കാര്യമുണ്ട്, പുതിയ ടൈപ്പ് ബൾബുണ്ട്, മോഡിഫിക്കേഷനാ. ഈ മഞ്ഞ മാത്രമല്ല, നീലയും പച്ചയും കത്തും. വേണോ?
വേണം. പെമ്പിള്ളാരൊക്കെ പോകുമ്പേ നോക്കണം, അമ്മാതിരി കിടുക്കാച്ചി ബൾബ് വേണം. ഉണ്ടോ?
അത് നമുക്ക് സെറ്റാക്കാം.
പിന്നെ ഡോക്ടറെ, എനിക്ക് ഫ്രണ്ട് രണ്ട് ഹെഡ്ലൈറ്റും കൂടെ വേണം.
അതെന്തിനാ നീ രാവിലെ റബ്ബർ വെട്ടാൻ പോകുന്നുണ്ടോ?
അതല്ല എന്റെ സിസ്റ്ററെ, എന്റെ കുണ്ടിക്ക് മാത്രമല്ലേ ബൾബുള്ളൂ. അപ്പൊ ബാക്കിലോട്ടല്ലേ വെട്ടമുള്ളൂ, ഫ്രണ്ടിലോട്ട് വെട്ടമില്ല, അതുകൊണ്ടാ.
ഒരു കാര്യം ചെയ്യ്, ഫിലിപ്സിന് രണ്ട് നൂറ് വാട്ട്സിന്റെ ബൾബ് ഫ്രണ്ട് വെച്ചിട്ടേ ഇങ്ങനെ ഫിറ്റ് കൊടുത്തേ കേട്ടോ. ചെല്ലു മോനെ, റെഡിയാ കേട്ടോ.
എന്റെ പൊന്നൊച്ചണ്ണ, നാടെ ഞാൻ പോയി കഴിഞ്ഞപ്പോ മൂന്നാല് പേര് കേറി ഒന്ന് അനങ്ങി അങ്ങോട്ട് ചെല്ല്. ഇന്നെങ്ങാണെ കേറുവോ ഡോക്ടർ പോകുന്നതിന് മുന്നേ?
ഞാൻ പോവാ.
അതിങ്ങോട്ടങ്ങനെ വരുവോ?
അതിപ്പോഴേ വരുമെന്ന് തോന്നുന്നില്ല. നമുക്ക് അടുത്ത ആളെ വിളിക്കാം. നിന്റെ മണപ്പീരെ എനിക്ക് തീരെ അങ്ങോട്ട് പിടിക്കില്ല. കുത്തു വേണ്ടെങ്കിൽ മാറി നിക്ക്. അടുത്ത ആളെ വിളിക്കട്ടെ. അടുത്ത ടോക്കൺ കുണ്ടം പൂച്ച, അല്ല കണ്ടം പൂച്ച രതീഷ്.
പറയൂ രതീഷ്, എന്താണ് പ്രശ്നം?
എന്റെ യജമാനുണ്ടല്ലോ, അവനൊരു തെണ്ടിയ.
അങ്ങനെ പറയാൻ കാരണം?
ഞാൻ വല്ലപ്പോഴും ഉണ്ടല്ലോ അങ്ങേറെ വണ്ടിയുടെ സീറ്റ് കണ്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു കീറും. പിന്നെ വല്ലപ്പോഴും ആ ബെഡിൽ കയറി ഒന്ന് അപ്പയിടും. പിന്നെ ആ മീനൊന്ന് കട്ട് തിന്നും. അതിനിപ്പോ എന്തോ അങ്ങേരെന്നെ വഴക്ക് പറയുന്നത്? അങ്ങേരെ ഒതുക്കണം, അതിനുള്ള മരുന്ന് നിങ്ങൾ തരണം.
ചൊറി, ചൊറിക്കുള്ള മരുന്ന്. ഒരു കാര്യം ചെയ്യാം, നായ്ക്കറിന്റെ പൊടിയുണ്ട്, അതങ്ങോട്ട് കുറിച്ച് തരാം. ആഹാരത്തിന് മുമ്പ് കഴിക്കണം.
യജമാനൻ ചോറുണ്ണുമ്പോ കൂടെ കൊടുത്താ മതിയോ?
യജമാനല്ല, നീയാ കഴിക്കണ്ട, നിനക്കാ ചൊറി. എണീറ്റ് പോടാ. ആ മിയാന്ന് പറഞ്ഞു വേണ്ടേ, കടിച്ചാൻ കീറും. പണ്ടത്തെ പേണ്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കി അവന്. പോടാ പോടാ പോടാ. എടാ പോയിട്ട് അതിനെ ഇങ്ങ് എടുത്തോണ്ട് പോടാ.
അതേ ഇപ്പൊ നടക്കത്തുള്ളൂ. കൊച്ചാണെങ്കിലും നല്ല കനമാണല്ലോ.
ഇരുത്ത് ഇരുത്ത് ഇരുത്ത്.
ഇരി ഇരി.
എന്തുവാടോ?
ഇളകുന്നില്ല, ഒച്ചൊട്ടിപ്പോയി.
ഏ എന്തോ പ്രശ്നം?
സ്പീഡില്ല. പെണ്ണുമ്പിള വരെ ഇട്ടിട്ട് പോയി.
ഓ,
കൂട്ടുകാരൊക്കെ കളിയാക്കുവാന്ന്, സ്പീഡില്ല സ്പീഡില്ല എന്ന് പറഞ്ഞ്.
അപ്പൊ ലൈഫിൽ എങ്ങും വിജയിച്ചിട്ടില്ല.
സ്കൂളില് സ്ലോ റൈസിന് ഫസ്റ്റ് എനിക്കായിരുന്നു. പക്ഷെ സമ്മാനമൊന്നും കിട്ടിയില്ല. ഞാൻ ചെന്നപ്പോഴത്തേക്ക് ഒരു മാസം കഴിഞ്ഞ്.
അപ്പൊ സ്പീഡ് ഓടിച്ചാടി നടക്കണം.
ആ
അപ്പൊ ഒരു ഇലക്ട്രിക് വീൽ ചെയർ നമുക്ക് സെറ്റാക്കാം. പോയിട്ട് അടുത്ത ആഴ്ചോ.
അല്ല, അടുത്ത ആഴ്ച വരാനാണെങ്കിൽ ഞാൻ ആ തെങ്ങയിലെങ്ങാനും ഒട്ടിയിരുന്നോളാം.
എടോ എന്നാ പിന്നെ ഈ തെങ്ങിലോട്ടങ്ങ് പിടിപ്പിച്ചോ.
ഡോക്ടറെ, എമർജൻസി ഓപ്പറേഷൻ ഓപ്പറേഷൻ.
ഓപ്പറേഷൻ വാ. ആ പോത്തായിരുന്നോ? എന്താ പറ്റി?
ഡോക്ടറെ, ഞാൻ പാടത്ത് നിന്ന് പുല്ല് തിന്നോണ്ടിരിക്കുവായിരുന്നു. എന്തോ ഒരു സാധനം അബദ്ധത്തിൽ കഴിച്ചു. അന്നേരം തൊട്ട് എൻ്റെ വയറിന് മുടിഞ്ഞ വേദനയാണ്. ഡോക്ടറെ ഒന്ന് നോക്കണം. അയ്യോ, എന്തുവാന്ന് അറിയത്തില്ല, ഇപ്പോഴും ഭയങ്കര വേദനയാ ഡോക്ടറെ. ഒന്ന് നോക്ക് ഡോക്ടറെ, എന്നെ ഭയങ്കര വേദന.
അല്ല എന്തോ പട്ടി മൂങ്ങുന്നേ? ആ അത് വിട് അത് വിട്, നമുക്ക് ഓപ്പറേഷൻ ചെയ്യാം.
Okay, അറക്കട്ടെ
Get ready get ready. ഞാൻ പിടിക്കാം. കൊടലെ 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 കൊടലെ.
ഡോക്ടറെ. അനസ്തേഷ്യ വരുന്നില്ലയോ?
അനസ്തേഷ്യോട്
ഇനി അറക്കാൻ പോവാ.
നമ്മളപ്പോ ഓപ്പറേഷന് വേണ്ടി പോവാണ്. ഇതിന്റെ ഇടയ്ക്ക് പല കാര്യങ്ങളും നടക്കാം. ഒന്നിലോട്ടും വ്യതിചലിക്കരുത്. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് മാത്രം എന്തിലോട്ടും പോവാ. ഓക്കെ, വൈറ്റ് ആവത്തില്ലായിരുന്നോ? നല്ല കൊടല് അടിയിലെങ്ങാണോ ആയിരിക്കും. ആ കിട്ടി കിട്ടി കിട്ടി. എന്തുവാടാ? ചെരുപ്പാ, ഫോണ്.
അതെടുത്തെറിയണ്ട എനിക്ക്.
നല്ല നല്ല വേസ്റ്റിന്റെ മണമില്ലയോ? Focus on goals. Okay, iPhone. ഇനിയൊന്നും ഇല്ല, കഴിഞ്ഞു കേട്ടാ, കഴിഞ്ഞു കഴിഞ്ഞ്. ഇനി കൊത്തി കേട്ടാ കൊത്തി കേട്ടാ.
അതെ, അറിഞ്ഞോ, കനാലിലെ ഒരുപാട് വേസ്റ്റ് വന്നു. ആടും മാടും പശുവും എല്ലാം ഉണ്ട്. ഞങ്ങള് തിന്നാൻ പോവാ, നീ വരുന്നോ?
ഏ, ഞാനും ഡോക്ടറെ പോവല്ലേ പോവല്ലേ, കുത്തിക്കെട്ടണം. ദേ, ഡോക്ടറെ.
ഓപ്പറേഷൻ കഴിഞ്ഞോ സിസ്റ്ററെ?
ആ കഴിഞ്ഞ്. ബീഫിനിപ്പോ എത്ര വിലയെന്നറിയുവോ?
എന്താ?
കൂടിപ്പോയാ പത്ത് മിനിറ്റ് കൂടെ, പിന്നെ കറി വെക്കാനേ കൊള്ളത്തുള്ളൂ.